സംസ്ഥാനത്ത് ഭീതി പടർത്തുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ മുൻകരുതലുമായി സിഡബ്ല്യുആർഡിഎമ്മും ജല അതോറിറ്റിയും. വെള്ളത്തിലൂടെ പടരുന്ന അമീബയെ കണ്ടെത്താനുള്ള ജലപരിശോധന യാഥാർത്ഥ്യമാക്കാനാണ് Centre for Water Resources Development and മാനേജ്മെന്റും ജല അതോറിറ്റിയുടെ കോഴിക്കോട്ടെ ക്വാളിറ്റി കൺട്രോൾ ഡിസ്ട്രിക്ട് ലബോറട്ടറിയും ചേർന്ന് ലക്ഷ്യമിടുന്നത്. വെള്ളത്തിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള പിസിആർ പരിശോധന ഒരുക്കാനാണ് സിഡബ്ല്യുആർഡിഎമ്മും ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള നടപടികൾ ഇരു സ്ഥാപനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ജലാശയങ്ങളിലും മറ്റും അമീബയുടെ സാന്നിധ്യമുണ്ടോ എന്നറിയാനുള്ള പരിശോധന നിലവിൽ തിരുവനന്തപുരത്തെ public health ലബോറട്ടറിയിൽ മാത്രമാണുള്ളത്. വെള്ളത്തിൽ അമീബ എത്ര അളവിലുണ്ടായാൽ അപകടമുണ്ടാവാം എന്നതുൾപ്പെടെയുള്ള പ്രോട്ടോകോൾ സർക്കാർ നിശ്ചയിച്ചു നൽകേണ്ടതുണ്ട്. പ്രോട്ടോകോൾ തയ്യാറാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടറിനും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും CWRDM executive director doctor Manoj P Samuel കത്തയച്ചു. ഇതിനു പുറമെ സിഡബ്ല്യുആർഡിഎമ്മിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന് തിരുവനന്തപുരത്തെ public health ലബോറട്ടറി സന്ദർശിച്ച് പരിശോധനാ രീതികൾ പഠിക്കാനുള്ള അനുമതിയും തേടിയിട്ടുണ്ട്. പരിശോധനയ്ക്കുള്ള പ്രധാന ഉപകരണമായ റിയൽ ടൈം പിസിആർ സിഡബ്ല്യുആർഡിഎമ്മിലുണ്ട്. എംജി സർവകലാശാലയുടെ നേതൃത്വത്തിലും അമീബയെ കണ്ടെത്താനുള്ള ജലപരിശോധന ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. അവർ ഇതിന് ഏത് പ്രോട്ടോകോളാണ് പിന്തുടരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ സർവകലാശാല അധികൃതരും ബന്ധപ്പെട്ടിട്ടുണ്ട്. സർക്കാർ മുൻകൈയെടുത്ത് ഇത്തരം പരിശോധന ആരംഭിക്കാൻ താൽപര്യമുള്ള സ്ഥാപനങ്ങളുടെ ഒരു കൺസോർഷ്യം രൂപവത്കരിക്കുകയും അവർക്കാവശ്യമായ പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്താൽ രോഗപ്രതിരോധത്തിനും ബോധവൽക്കരണത്തിനും പരിശോധനാ സമയം കുറയ്ക്കാനും ഏറെ സഹായകമാവുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ജല അതോറിറ്റിയുടെ കോഴിക്കോട്ടെ ക്വാളിറ്റി കൺട്രോൾ ഡിസ്ട്രിക്ട് ലബോറട്ടറിയും ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. കുറച്ച് രാസവസ്തുക്കളും ചില ഉപകരണങ്ങളും ഉന്നത നിലവാരമുള്ള ഒരു മൈക്രോസ്കോപ്പും ഉണ്ടായാൽ പരിശോധന ആരംഭിക്കാനാകും. ഇതിനായി അധികൃതർക്ക് കത്തു നൽകിയിട്ടുണ്ടെന്ന് Quality Control District Laboratory quality manager V Shijosh പറഞ്ഞു. ആദ്യഘട്ടമായി അമീബയുടെ സാന്നിധ്യമുണ്ടോ എന്ന കാര്യമെങ്കിലും കണ്ടെത്താനായാൽ അത് വലിയ സഹായമാകുമല്ലോ എന്ന് കരുതിയാണ് ഇത്തരമൊരു ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു.
Subscribe to One India and never miss an update.